പടം മിഥുൻ മാനുവൽ തോമസിന്റെ ഒരു പടമായിട്ട് നമുക്ക് അത്ര ഇതായിട്ട് തോന്നില്ല. എന്തെന്ന് പറഞ്ഞാൽ എഡ്ജ് ടു എഡ്ജ് ത്രില്ലർ അല്ല. എന്ന് പറഞ്ഞാൽ മറ്റേ അഞ്ചാം പാതിരയും പ്രതീക്ഷിച്ചാണ് തിയേറ്ററിലോട്ട് വരണമെങ്കിൽ നിരാശപ്പെടേണ്ടി വരും. ഒരു തീപ്പൊരു ഇൻട്രോ ഉണ്ട്, ആ ഒരു ക്യാരക്ടറിന്റെ ഒരു റിവീൽ, ആളുകൾ എക്സ്പെക്ട് ചെയ്യണ ഒരു സാധനം. പക്ഷേ ആ സാധനത്തിന് സേവ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് വലിയൊരു സംശയമാണ്. ഇതെന്ന് പറഞ്ഞാൽ ബാക്കി ഇത് പടത്തിൽ വേറെ ശ്രദ്ധിക്കാത്ത ഒരു കാര്യമുണ്ട്. നമ്മൾ വിചാരിച്ച് മിഥുനായിരിക്കും എഴുതിയെന്ന്. മിഥുനല്ല കഥ എഴുതിയിരിക്കണം, മിഥുൻ ഡയറക്റ്റ് ചെയ്തേ ഉള്ളൂ. പക്ഷേ jayram ഏട്ടൻ്റെ കട്ട ഒരു കമ്പാക്ക് കിടിലായിട്ട് ചെയ്തിട്ടുണ്ട്.
അഞ്ചാം പാതിര പോലെ അതിനെ അതുപോലെ മികച്ചു നിൽക്കുന്ന സിനിമയാണ്. പിന്നെ അതിലെ ഏറ്റവും വലിയ സർപ്രൈസ് ഞാൻ ഇപ്പോൾ പറയുന്നില്ല, ആ സിനിമ കണ്ട് മനസ്സിലാക്കുക. അതിപ്പോൾ പൊട്ടിക്കുന്നില്ല ഞാൻ, കാണുക. എന്തായാലും മിഥുൻ മാനുവൽ തോമസ് എന്ന് പറയുന്ന ആ ഡയറക്ടറുടെ അല്ലെങ്കിൽ അയാളുടെ കഥയുടെ ഏറ്റവും വളരെ നല്ലൊരു ഫിലിം, വൻ തിരിച്ചുവരവാണ്. അതിൻ്റെ കഥയും സംവിധാനവും അത് പറയാതിരിക്കാൻ വയ്യ. മിഥുൻ അത്ര നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
മിഥുൻ മാനുവൽ തോമസ് ഡയറക്റ്റ് ചെയ്ത പടം ഓസ്‌ലർ പ്രീമിയർ ഷോ കഴിഞ്ഞു. വളരെ നല്ലൊരു പടം, ത്രില്ലിങ്. എല്ലാവരും ഇങ്ങനെ സസ്പെൻസ്, അടുത്ത് എങ്ങനെ എന്താണ് സംഭവിക്കാൻ പോകണമെന്ന് അറിയാൻ കാത്തിരിക്കുന്ന പ്രേക്ഷകർ. അതായത് jayram നായകനായിട്ട് തകർത്തിട്ടുണ്ട്, വളരെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. സൂപ്പർ ഫീൽ, എല്ലാവരും വളരെ നന്നായിട്ടുണ്ട്. ജഗദീഷ്, അനശ്വരരാജൻ, സൈജു കുറുപ്പ് എല്ലാവരും വളരെ നന്നായിട്ടുണ്ട്. സൂപ്പർ.
മിഥുൻ മാനുവൽ തോമസ് പറഞ്ഞൊരു ഇമോഷണൽ ത്രില്ലറാണ് പടം. ഫസ്റ്റ് ഹാഫ് ഒരു പക്ക ത്രില്ലർ പടം എങ്ങനെയാണോ അതേപോലെയൊക്കെ പോയിട്ടുണ്ട്. സെക്കൻഡ് ഹാഫിലോട്ട് വരുമ്പോൾ ഒരു ഇമോഷണൽ ആ ജോണറിലോട്ടും പോയിട്ടുള്ളൂ. എസ്പെഷ്യലി ആ ഒരു സർപ്രൈസ് എലമെന്റ് ഒക്കെ നല്ല ഇമ്പാക്ട് ഉണ്ടാക്കി. BGM ഒക്കെ നൈസായിരുന്നു. അഞ്ചാം പാതിര പോലെയല്ല, അഞ്ചാം പാതിര ഒരു പക്ക ത്രില്ലറായിട്ട് വന്നു. പക്ഷേ ഇതൊരു ഇമോഷണൽ, സെക്കൻഡ് ഹാഫ് പകുതി ഇമോഷണൽ എലമെന്റ്സ് ആണ് കൂടുതൽ. സോ ആ ഒരു ഡിഫറൻസ് ഉണ്ട് പടം.
നല്ല പടം, അത്യാവശ്യം ഒരു ക്രൈം ഡിറ്റക്റ്റീവ് പടം തന്നെയാണ്, കണ്ടിരിക്കാം. നല്ല ഗൂസ് ബംസ് ഒക്കെ ഉള്ള ഒരു കിടിലൻ പടം തന്നെ. നമുക്ക് വേറെ ലെവൽ ചെയ്തിട്ടുണ്ട്. jayram ചേട്ടൻ്റെ ഒരു റിട്ടേൺസ് ആണ് ഈ പടം.
നല്ല പടമായിരുന്നു, അടിപൊളിയായിരുന്നു. മിഥുൻ മാനുവൽ തോമസിന്റെ അടിപൊളിയായിട്ടാണ് പുള്ളി ചെയ്ത് വെച്ചിട്ടുണ്ട്. അഞ്ചാം പാതിര എക്സ്പെക്ട് ചെയ്തരുത്, അത് തന്നെയാണ് മിഥുൻ ഇന്റർവ്യൂവിലും പറഞ്ഞിട്ടുള്ളത്. ഒരു കുറച്ചുകൂടി ആ ഒരു ജോണർ അനുസരിച്ച് ഇമോഷണൽ ക്രൈം ഡ്രാമയാണ്, അത് എക്സ്പെക്ട് ചെയ്ത് വന്നു കഴിഞ്ഞാൽ ഫുൾ അടിപൊളിയായിരിക്കും.
ജയറാമേട്ടന്റെ കമ്പാക്ക് തന്നെയാണ്, നല്ല പെർഫോമൻസ് ആണ്. ക്ലൈമാക്സ് പോർഷനിലെ പെർഫോമൻസ് എല്ലാം നൈസ് ആണ്. ഫുള്ള് പറഞ്ഞു കഴിഞ്ഞാൽ സ്പോയിലർ ആയി പോകും.
കിടിലം പടമാണ്. ജയറാമേട്ടന്റെ ഒരു പക്ക കംബാക്ക് എന്ന് വേണമെങ്കിൽ പറയാം. പുള്ളിയുടെ പെർഫോമൻസ് ഒരു രക്ഷയില്ല. പടത്തിനകത്ത് നമുക്ക് ആ ക്യാരക്ടറായിട്ട് ബ്ലെൻഡ് ആയി പോകും കൂടുതലും. പിന്നെ ഇവരുടെ ടീം പറഞ്ഞ പോലെ തന്നെ ഒരു മെഡിക്കോ ഇമോഷണൽ ഡ്രാമയാണ് പടം. എന്താ പറയുന്നത്, സെക്കൻഡ് ഹാഫിൽ വരുമ്പോൾ ഒരു റോളും എല്ലാം അടിപൊളിയായിട്ടുണ്ട്. ഒരു സ്പെഷ്യൽ ക്യാമിയോ ഉണ്ട്, അതെല്ലാം അടിപൊളിയായിട്ടുണ്ടായിരുന്നു. കംപ്ലീറ്റ് മസ്റ്റ് തിയേറ്റർ വാച്ചാണ് പടം.
അടിപൊളി, സൂപ്പർ ഫിലിം. പറയാൻ ഒന്നുമില്ല, വേറെ വാക്കുകളൊന്നുമില്ല പറയാൻ വേണ്ടി. അടിപൊളി.
ഒരു എക്സ്പെക്ട് ചെയ്തതിൻ്റെ അത്ര ഇല്ലായിരുന്നു. കുഴപ്പമില്ല, കണ്ടോണ്ടിരിക്കാം. വൺ ടൈം വാച്ചബിളാണ്. ഒരു ത്രില്ല്, ഫുൾ ത്രില്ലറല്ല എങ്കിലും.
കുഴപ്പമില്ല, നല്ല പടം, നല്ല ത്രില്ലിംഗ് ആയിട്ട് പോകുന്നുണ്ട്. പക്ഷേ സെക്കൻഡ് ഹാഫ് ഉണ്ട്.
സിനിമ എന്നെ സംബന്ധിച്ചൊരു ആവറേജ് ആയിരുന്നു. ജയറാമിൻ്റെ കുറേ നാളിന് ശേഷമുള്ളൊരു സിനിമ എന്നുള്ള നിലയ്ക്ക് നമുക്ക് ഓക്കെയാണ്. മിഥുൻ മാനുവൽ പൂർണ്ണമായിട്ട് തൃപ്തിപ്പെടുത്തിയോന്ന് ചോദിച്ചാൽ ഇല്ല. കാരണം മിഥുൻ മാനുവലിൻ്റെ ഒരു ത്രില്ലിംഗ് എലമെൻ്റ് അറിയാലോ. മിഥുൻ മാനുവൽ അല്ല സ്ക്രിപ്റ്റ് ചെയ്തിരിക്കുന്നത്, വേറൊരു ഡോക്ടറാണ് സ്ക്രിപ്റ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ പുള്ളിയുടെ സ്ക്രിപ്റ്റ് ഓക്കെയാണ്. കാരണം ഈ സിനിമയിൽ കുറേ ക്രൈംസ് നടക്കുന്നുണ്ട്, കുറേ കൊലപാതകങ്ങളൊക്കെ നടക്കും. അതിൻ്റെ ഒരു റൂട്ട് കോസാണ് സെക്കൻഡ് ഹാഫിൽ പറയുന്നത്. പക്ഷേ ആ റൂട്ട് കോസ് വേറെ ചില സിനിമകളെ കണ്ടതുമായിട്ട് എനിക്കൊരു സാമ്യം തോന്നി. പണ്ട് ജോഷി സംവിധാനം ചെയ്ത് പത്മരാജൻ സ്ക്രിപ്റ്റ് ചെയ്തൊരു സിനിമയുണ്ട്, പേര് ഞാൻ പറയുന്നില്ല, അതിലെ ചിലതുമായിട്ടൊക്കെ എനിക്ക് സാമ്യം തോന്നി. പിന്നെ ഈ സിനിമയിലൊരു ബിഗ് ക്യാമിയോ ഉണ്ട്. അതും സോഷ്യൽ മീഡിയയിൽ റിലീസിന് മുമ്പ് ഒഫീഷ്യലി അവർ പറഞ്ഞിട്ടില്ലെങ്കിലും ആ ആളിൻ്റെ ഫാൻസുകാർ ഉൾപ്പെടെ അത് സ്പ്രെഡ് ചെയ്തിട്ടുണ്ട്, ഇന്ന ആളുണ്ടെന്ന്. മിക്കവാറും ഇന്നിപ്പോൾ സിനിമ കഴിയുമ്പോൾ പലരുടെ സ്റ്റാറ്റസിൽ അത് കാണാമായിരിക്കും. അങ്ങനെയൊക്കെ അറിഞ്ഞു കണ്ട് വന്നു കഴിഞ്ഞാൽ അത്രയും ഒരു ഇമ്പാക്റ്റ് കിട്ടില്ല.